നമസ്കാരം. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. പാലക്കാട് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പാലക്കാട് Rahul Mankoottathil പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഉജ്ജ്വല വിജയം നേടുമ്പോൾ അവിടെ പരാജയപ്പെട്ട് നിൽക്കുന്നത് എൽ ഡി എഫ് അല്ല. എൽ ഡി എഫ് അവിടെ വിജയിക്കുമെന്ന് കരുതിയതേ ഇല്ല. ആ നിലവിലുള്ള വോട്ടിംഗ് നില ഒന്ന് മെച്ചപ്പെടുത്തി, അല്ലെങ്കിൽ എൽ ഡി എഫ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നൊരു ഉത്തരവാദിത്തം മാത്രമേ സരിനുണ്ടായിരുന്നുള്ളൂ. അവിടെ മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരുന്നു. അപ്പൊ സ്വാഭാവികമായും Rahul Mankoottathil ജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. Different angles നടത്തിയിട്ടുള്ള ആ തെരഞ്ഞെടുപ്പ് പ്രവചന മത്സരത്തിൽ പാലക്കാട് ഒരാൾ പോലും യു ഡി എഫ് ജയിക്കില്ല എന്ന് പറഞ്ഞില്ല, Rahul Mankoottathil ജയിക്കില്ല എന്ന് പറഞ്ഞില്ല. അത് മാത്രമല്ല, രണ്ടായിരം മുതൽ ആറായിരം വോട്ട് വരെ ആണ് എല്ലാവരും പ്രവചിച്ചിരുന്നത്. ഒരാൾ മാത്രമാണ് പതിനാ പതിനൊന്നായിരം വോട്ടിന് അല്ലെങ്കിൽ അതിനു മേലെ ലഭിക്കും, ഭൂരിപക്ഷം ലഭിക്കും എന്ന് പറഞ്ഞത്. അതായത് ബി ജെ പിക്ക് ഇത്രയധികം വലിയ തകർച്ച ഉണ്ടാവുമെന്ന് ഒരിക്കലും ആരും കരുതിയിരുന്നില്ല. പക്ഷേ ഉദ്ദേശിച്ചേക്കാൾ ഏറെ വലിയ തകർച്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വോട്ട് ചെല്ലുമ്പോൾ, Rahul Mankoottathil ഈ വലിയ വിജയം വിജയിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇതിൽ സന്ദീപ് വാര്യർക്ക് വളരെ വ്യക്തമായ പങ്കുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. സന്ദീപ് വാര്യർക്ക് എന്ന് പറയുമ്പോൾ ബി ജെ പിയിലെ ഇന്നത്തെ ചില സംസാര വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചർച്ചയാക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ പൊതു ഇടത്തിൽ അത് അത്തരം ചർച്ചകൾ വരുന്നുണ്ട്. അതായത് ജാതി ചിന്ത കൊണ്ട്, വിശേഷിച്ച് കെ ജെ പിയിൽ, കേരളത്തിലെ ബി ജെ പി ഘടകത്തിൽ ഘടകത്തില് ജാതീയ ചിന്ത, അയാൾ കയറണ്ട, അയാൾ മറ്റേ ജാതിക്കാരനാണ് എന്നുള്ളൊരു തോന്നലുണ്ടെന്ന് സംസാരിക്കുന്നുണ്ട്. അതുപോലെ കഴിവുള്ള ആളാണെങ്കിലും തങ്ങളുടെ നേതൃനിരയിലേക്ക് കടന്നു വന്നാൽ ഒരുപക്ഷെ തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെട്ടുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് മൂലയ്ക്കിരുത്തുന്ന രീതിയുണ്ട്. അതൊക്കെ കഴിഞ്ഞ ഏകദേശം ഒരു വർഷമായി സന്ദീപ് വാര്യർ അനുഭവിച്ചു വരുന്ന ഒരു ഒരു കാര്യമാണ്. എല്ലാവർക്കും ജോർജ് കുര്യനെ പോലെ മൂലക്കിരിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ലല്ലോ. അദ്ദേഹം വന്ന സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ കേന്ദ്ര പിന്തുണയോ മറ്റോ ഉണ്ടായിരുന്നിരിക്കണം. ഇവിടെ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് നിർത്താൻ, ചേർത്ത് നിർത്താൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇടതുപക്ഷത്തിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ച് ദേ ഇപ്പോരും ദേ ഇപ്പോരും എന്ന് പറഞ്ഞപ്പോ സന്ദീപ് വാര്യർ അവിടെ പഞ്ചാമൃതമായിരുന്നു എന്നുണ്ടെങ്കിൽ ചേക്കേറിയത് കോൺഗ്രസിലേക്കായി പോയത് കൊണ്ട് ആ നിമിഷം മുതൽ ആ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ കാഞ്ഞിരക്കുരുവിനെ പോലെയാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയത്തിന്റെ വിഭാഗീയതയാണെന്ന് ചിന്തിക്കാം. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഭാഗീയതയും ഈ ജാതീയ ചിന്തയും ഈ മാറ്റി നിർത്തലുമൊക്കെ അറിയപ്പെടുന്ന അറിയിക്കുന്ന നിഷ്പക്ഷമതികളായ എന്നാൽ പാർട്ടി അനുഭാവികളായിട്ടുള്ള വലിയൊരു വിഭാഗം വോട്ടർമാരുണ്ട് എന്നത് ബി ജെ പി മറക്കരുതായിരുന്നു. അല്ലെങ്കിൽ കേരള ബി ജെ പി ഘടകമെങ്കിലും ഓർക്കരുതായിരുന്നു. അയാൾ പോണെങ്കിൽ പൊയ്ക്കോട്ടെ, അയാൾ ചാനൽ ചർച്ചയിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ലേ, അവിടെ ഇരുന്നുകൊണ്ട് ഡഗല അടിച്ചിട്ട് ആയിരം റുപ്യ വാങ്ങുന്ന ആളല്ലേ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ചിന്തക്കേറ്റ വലിയൊരു അടിയാണ് പാലക്കാട് ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത്. സന്ദീപ് വാര്യർ എന്നാൽ ബി ജെ പിയിൽ വളരെ നല്ലൊരു ഘടകം തന്നെ ആയിരുന്നുവെന്നും അദ്ദേഹത്തെ നിലനിർത്തേണ്ടത് പാർട്ടിയുടെ ആവശ്യമായിരുന്നു എന്നും തെളിയിക്കുന്നതാണ് പാലക്കാടത്തെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ Rahul Mankoottathil ഇത്ര നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ബി ജെ പി അനുഭാവികളായിട്ടുള്ള വലിയൊരു വിഭാഗത്തിന്റെ വോട്ട് കൂടി ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതൊരു പക്ഷെ sandeep warrier സംബന്ധിച്ച് തന്നോളണമെന്നില്ല. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ പാലക്കാട്ടത്തുള്ള ആ പ്രവർത്തനങ്ങളും ആ കോൺഗ്രസിലേക്കുള്ള ആ വരവും ഈ വിജയത്തെ സ്വാധീനിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് സത്യമാണ്. ആ ആ ഭരണവിരുദ്ധ വികാരത്തിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതുപോലെ വിജയിച്ചു കയറിയതാണ് ചേലക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വലിയ വിജയമാണ് അദ്ദേഹം നേടിയത്. ഒരുപക്ഷെ ഇത്ര ഒരു വലിയ വിജയം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അവർ. അതുപോലെ തന്നെ Rahul Mankoottathil ഇവിടെ വിജയിക്കുമ്പോൾ പാലക്കാടും പരിസര പ്രദേശങ്ങളിലും ചെർപ്പുളശ്ശേരി മേഖലയിലുമൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നുകൂടി നമ്മൾ മറക്കരുത്. കാരണം ആ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ജപ്തി ഭീഷണി നേരിടുന്നത്, ഏറ്റവും കൂടുതൽ സാധാരണക്കാരുടെ സ്ഥലങ്ങൾ വിൽക്കാൻ വേണ്ടി, അവരുടെ വീടൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതായത് സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും അധികം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് പാലക്കാട്, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം ആ മേഖലയൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് തന്നെയായാലും ഒരു ഭരണവിരുദ്ധ വികാരം പാലക്കാട്ടുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് സർക്കാർ ഒരു തരത്തിലും ഇവരെ പിടിച്ചു നിർത്താനോ ഈ ജനങ്ങളെ പിടിച്ചു നിർത്താനോ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ചേലക്കരയെ സംബന്ധിച്ച് പക്ഷെ അത്തരത്തിലൊരു വിഷയം പറഞ്ഞു കേട്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ അത്തരം ചർച്ചകളും അത്തരം പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് പാലക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള കഴിവുള്ള ഒരു യുവനിരയിലുള്ള ഒരു നേതാവ് മത്സരിക്കുമ്പോൾ തൽക്കാലം അയാൾ ജയിച്ചു വരട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് നോക്കാം എന്നവിടുത്തെ നിഷ്പക്ഷമതികളായ എന്നാൽ അനുഭാവികളായ സാധാരണക്കാർ, ഇടതുപക്ഷ വോട്ടർമാർ ആരെങ്കിലും ചിന്തിച്ചാൽ അവർ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യു ഡി എഫിന്റെ നേതാവായിട്ടുള്ള കെ മുരളീധരൻ ചേലക്കരയിലെ പരാജയമായിട്ടുള്ള പരാജയം വെച്ചുള്ള ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ ഞങ്ങൾ പരാജയപ്പെട്ടു, കേരളത്തിന്റെ എല്ലായിടത്തും ഭരണ വിരുദ്ധ വികാരം ഉണ്ടായപ്പോഴും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ വലിയ വികാരം ഉണ്ടായപ്പോഴും ചേലക്കര അവരോടൊപ്പം നിന്നിട്ടുണ്ട്. കാര്യമൊക്കെ ശരി തന്നെയാണ്. ഇപ്പോ ഭരണ വിരുദ്ധ വികാരം ഉണ്ട്. ആ ഭരണ വികാ വിരുദ്ധ വികാരം ഉണ്ടായിട്ടും ഇടതുപക്ഷത്തിനെതിരെ, പിണറായി സർക്കാരിനെതിരെ ഇത്രയധികം ഒരു വലിയ ഒരു പ്രതിഷേധം നിലനിൽക്കുമ്പോഴും നമ്മൾ ചേലക്കരയിൽ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ രമ്യ ഹരിദാസിനെ നിർത്തിയത് ശരിയായിട്ടില്ല, ശരിയായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നില്ല, കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നില്ല എന്ന് യു ഡി എഫ് നേതൃത്വം സമ്മതിക്കുകയാണ്. അത് ശരിവെക്കുകയാണ് ഇവിടുത്തെ പാലക്കാട്ടത്തെ വിജയം എന്ന് പറയുന്നത്. പാലക്കാട് Rahul Mankoottathil വിജയി വിജയിച്ചു വരുമ്പോൾ Rahul Mankoottathil അതിന് പറ്റിയ, ആ മണ്ഡലത്തിന് പറ്റിയ, വികസനത്തിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് തോന്നിക്കാൻ കഴിഞ്ഞു, തോന്നാൻ കഴിഞ്ഞു യു ഡി എഫിന്. അപ്പോ എന്തെങ്കിലും ചെയ്യും, വിജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യും എന്ന് കരുതി വിജയിപ്പിച്ചു വിടുകയും ചെയ്യും. പോരാത്തതിന് ഈ പറഞ്ഞ അസമത്വം നേരിട്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പിയിലെ ഒരു ഒരു വിഭാഗം, ആ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് സന്ദീപ് വാര്യറും യു ഡി എഫിന്റെ കൂടെ നിൽക്കുമ്പോൾ പിന്നെ യു ഡി എഫ് വിജയിക്കല്ലാതെ മറ്റു മാർഗമില്ലല്ലോ. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ഏത് രാഷ്ട്രീയം കളിച്ചാലും, ഏത് രീതിയിൽ അതിലെ ചൂതാട്ടം കളിച്ചാലും, ഏത് കച്ചവടം കളിച്ചാലും, ജനങ്ങളെ മറന്നുകൊള്ളുള്ള കച്ചവടം ആര് കളിച്ചാലും അതിന് അടി കിട്ടും, തിരിച്ചടി കിട്ടും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചേലക്കരയിലും അതേപോലെ പാലക്കാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.